മക്കൾക്ക് വീട്ടിലിടാനായിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. എന്നാൽ പിന്നെ ഇന്നങ്ങ് പോയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഉച്ച കഴിഞ്ഞൊരു സമയമായപ്പോഴേക്കും ഞാൻ ലിജേഷേട്ടനും കൂടി പതുക്കെ ബൈക്ക് എടുത്തുകൊണ്ട് തൊടുപുഴയ്ക്ക് വിട്ടേ. റോഡിനപ്പുറം ഇപ്പുറമൊക്കെ മരങ്ങളുണ്ടെങ്കിലും അത്യാവശ്യം റോട്ടിൽ നല്ല വെയിലുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഈ വെയിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേല് മൊത്തം ഇങ്ങനെ ചൊറിഞ്ഞ് തടിക്കും. അത് എപ്പോൾ വെയിലത്ത് പോയാലും എനിക്ക് കിട്ടുന്ന എട്ടിൻ്റെ ഒരു പണിയാണത്. വെയിലാണേലും മഴയാണെങ്കിലും സാരമില്ല. വിളിച്ചപ്പം ഞാനങ്ങ് ചാടിത്തുള്ളി പോയേ. ഇവിടുന്ന് മലങ്കര ഡാം കഴിയുമ്പോഴേക്കും ഒരു കന്നാരത്തോട്ടമുണ്ട്. കന്നാരത്തോട്ടം എന്നല്ല, കന്നാരപ്പാടം എന്ന് വേണമെങ്കിൽ പറയാം. പാടമല്ല, കുറേ കുന്നുകളിൽ ഇങ്ങനെ ഈ കൈതച്ചക്ക നട്ടു വെച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു തേയിലത്തോട്ടത്തിലേക്ക് നോക്കത്തില്ലേ, അതുപോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ ഗ്യാപ്പിൽ കുറേ വഴികളുണ്ട്. ചിലപ്പോൾ ഈ മരുന്നൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് വെട്ടിയിട്ടിരിക്കുന്ന വഴികളായിരിക്കും. എന്തായാലും അടിപൊളി സീനറി ആയിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് ഇവിടെ ഫുൾ റബ്ബർ തോട്ടങ്ങളായിരുന്നു. അത് വെട്ടിക്കളഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ കൈതച്ചക്ക ഇങ്ങനെ നട്ടു വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് തൊടുപുഴ ഫാക്ടറി ഔട്ട്ലെറ്റിലെത്തിയിരിക്കുകയാണ്. കയറുന്നതിന് മുമ്പ് തന്നെ നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ. ഈ പുറമൂടി കണ്ട് ഇപ്പോൾ ഒന്നും പ്രതീക്ഷിച്ചകത്തേക്ക് കയറണ്ട. മക്കൾക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വന്നിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ വരുമ്പോൾ നല്ല കളക്ഷൻസ് കാണും. ഇന്ന് പക്ഷേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഇടാൻ പറ്റിയ ഉടുപ്പുകളൊന്നുമല്ല ഇപ്പോൾ അവിടെ ഡിസ്പ്ലേയിൽ ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് മഴക്കാലം തുടങ്ങാൻ പോകുന്നത് കാരണം അതിലേക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് കൊണ്ടുവന്നിട്ടേക്കുന്നതാണോ എന്നും അറിയത്തില്ല. പിന്നെ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ വരാനുണ്ട്, ഇതിപ്പോൾ എല്ലാം തീർന്നതാണെന്ന് പറഞ്ഞേ. എന്തായാലും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുറേ തപ്പിയിട്ട് കോട്ടൻ്റെ കുറച്ച് ഉടുപ്പുകളും ബനിയനും ഒക്കെ ഞങ്ങളിങ്ങനെ തപ്പിയെടുത്തു. ഞാനാണെങ്കിൽ കുഞ്ഞാറ്റയ്ക്കും കുഞ്ഞാപ്പനും എടുത്തപ്പോഴേക്കും ലിജേഷേട്ടൻ കുഞ്ഞൂസിനുള്ളതും കൂടി അങ്ങ് എടുത്തു. പിന്നെ ഞങ്ങൾ എടുത്തു വെച്ചതിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഡിസ്കസ് ചെയ്ത് ഇഷ്ടപ്പെട്ടതങ്ങ് സെലക്ട് ചെയ്തെടുക്കുമായിരുന്നേ. എന്തായാലും കുറേ നേരം തപ്പേണ്ടി വന്നു നല്ല ഡ്രസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് കാണാനുള്ള ഭംഗിയല്ല ഞങ്ങൾ നോക്കിയത്, പിള്ളേർക്ക് കംഫർട്ടബിളായിട്ട് ഇടാനുള്ള ഡ്രസ്സുകളാണ് ഞങ്ങൾ ശരിക്കും നോക്കിയത്. കോട്ടണൊക്കെ ആയിട്ടുള്ള ചൂടിൻ്റെ സമയത്ത് ഇടുമ്പോൾ നല്ല ലൂസായിട്ട് കിടക്കുന്ന നല്ല കോട്ടൻ്റെ ഡ്രസ്സുകളാണ് നോക്കിയത്. അങ്ങനെ കുറേ തപ്പി ഞങ്ങൾ കിട്ടി. ബില്ലൊക്കെ അടിച്ച് ക്യാഷൊക്കെ കൊടുത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളി മഴ. എന്ത് ചെയ്യും മല്ലയ്യാന്നോർത്ത് ലിജേഷേട്ടൻ്റെ ആ നിപ്പ് കണ്ടോ. ഇപ്പം മഴ കുറയും, ഇപ്പം മഴ കുറയും എന്നോർത്ത് കുറേ സമയം അവിടെ പോസ്റ്റായിട്ട് നിന്നിട്ട് മഴയൊന്നും കുറയുന്ന ലക്ഷണം ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് ഒരു ബേക്കറി ഉണ്ടായിരുന്നു. നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചു. അതായത് ജസ്റ്റ് ഒന്ന് റോഡ് ക്രോസ് ചെയ്ത് വന്നാൽ മതി. ചെറുതായിട്ട് മഴ നനഞ്ഞിട്ടൊക്കെയാണ് ഓടി വന്നത്. വിശപ്പിൻ്റെ വിളീൻ്റെ ഇടയ്ക്ക് ഈ മഴ നനയുന്നതൊന്നും ശ്രദ്ധിച്ചില്ല. ഒരു കട്ട്ലറ്റും കാപ്പിയും കുടിക്കാന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഓടി കയറി വന്നത്. പക്ഷെ നമ്മുടെ മെനു നോക്കിയപ്പോഴേക്കും അതിനകത്ത് നല്ല നമ്മുടെ സാൻഡ്വിച്ചില്ലേ, ചിക്കൻ സാൻഡ്വിച്ച്, അത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിത് മതി. നമ്മളിങ്ങനെ ബേക്കറിയിലെ പുറത്തൊക്കെ കഴിക്കാൻ പോകുന്ന സമയത്ത് ലിജേഷേട്ടൻ ആദ്യം എന്നോട് ചോദിക്കും എന്താ വേണ്ടേ. അപ്പം ഞാൻ ലിജേഷേട്ടനോട് തിരിച്ചു ചോദിക്കും ലിജേഷേട്ടൻ എന്താ വേണ്ടേ.
പക്ഷേ ഞാനതിൽ എനിക്കിഷ്ടമുള്ളത് ഞാൻ സെലക്ട് ചെയ്യുമെങ്കിലും അതെന്തെങ്കിലും പൊട്ട സാധനമായിരിക്കും. ദാ അതുപോലെ തന്നെ ഇതും. ഞാൻ ചിക്കൻ സാൻഡ്വിച്ചെന്ന് ഉദ്ദേശിച്ചത് വേറെയാണ്, പക്ഷെ കിട്ടിയത് ഇതും. ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. കുറേ സവോള മാത്രം ഇങ്ങനെ വഴറ്റി വെച്ചിരിക്കുന്നത് പോലെ. എന്നിട്ട് കടിച്ചപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനതിനകത്ത് കുറച്ച് കച്ചപ്പൊക്കെ ഒഴിച്ച് നോക്കി. മുഴുവനും എനിക്ക് കഴിക്കാനും പറ്റിയില്ലേ. ഒരു പകുതിയിലധികവും ഞാനൊരു വിധത്തിൽ കഴിച്ചിട്ട് ലിജേട്ടനോട് വേണമെന്ന് ചോദിച്ചപ്പോഴേ ലിജേട്ടൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്. സാധാരണ എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ ലിജേട്ടൻ കഴിക്കുന്നതാണ്, പക്ഷേ ഇത് ലിജേട്ടനും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അതിൻ്റെ ബില്ലൊക്കെ കൊടുത്ത് മക്കൾക്കും അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വേറെ 2-3 കടകളിലും കൂടെ കയറാനുണ്ടായിരുന്നു. അവിടെയും കയറി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ഇടുന്ന രംഗമാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ മഴ കുറയുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു കോട്ടൊക്കെ ലിജേട്ടൻ ഇതിനിടയ്ക്ക് മേടിച്ചു. ഞാൻ ബൈക്കിന് വന്നോളാം, നീ എന്നിട്ട് ബസ്സിന് പോരേന്ന് പറഞ്ഞ് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അവിടുന്ന് ഇറങ്ങിയ കടയിൽ നിന്ന് ലിജേട്ടൻ എന്നെ ഒരു ഓട്ടോയ്ക്ക് കയറ്റി തൊടുപുഴ ബസ് സ്റ്റാൻഡിലേക്ക് വിട്ടു. എന്നിട്ട് പുറകെ ലിജേട്ടൻ ബൈക്കിനും പോന്നു. അവിടെ എനിക്കൊരു ഫാൻസി കടയിൽ കയറേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ഫാൻസി കടയിൽ കയറിയിട്ട് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇറങ്ങിയപ്പോഴേക്കും മഴ നല്ലപോലെ കുറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഞാനെന്നാൽ പിന്നെ ബസ്സിന് വരുന്നില്ല, ഞാനും ബൈക്കിന് വരാമെന്ന് പറഞ്ഞ് ഞാൻ ലിജേട്ടൻ്റെ കൂടെ പിന്നെയും ചാടിത്തുള്ളി ബൈക്കിന് കയറി ഞങ്ങളങ്ങനെ പോവുകയാണേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Tata, bye bye, see you.